malayalam ത്തിന്റെ ഗന്ധർവ കവി ചങ്ങമ്പുഴയുടെ മാസ്റ്റർ പീസാണ് രമണൻ എന്ന സംഗീത നാടക കാവ്യം. ഇതിന്റെ ഉപക്രമം കഥ നടക്കുന്ന ഗ്രാമത്തിന്റെ മനോഹരമായ വർണ്ണനയാണ്. തുടക്കത്തിലെ 8 വരികൾ അറിയാത്ത മലയാളികളില്ല. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകകാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റൊരാ ലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരൊളി മാമലശ്രേണികൾ തൻ പിറകിലായി വന്നു നിന്ന് എത്തി നോക്കി. കഠിന പദങ്ങളൊന്നുമില്ല. പണ്ഡിതനും പാമരനുമെല്ലാം ഒരുപോലെ മനസ്സിലാകുന്ന ശൈലി. ഗ്രാമവർണ്ണന അങ്ങനെ നീണ്ടു നീണ്ട് നിങ്ങളെൻ മലനാട് കണ്ടാൽ കൊതിച്ചു പോകും എന്നാണ് അവസാനിക്കുന്നത്. പിന്നീടാണ് കഥ തുടങ്ങുന്നത്. ഈ 8 വരികൾ ചൊല്ലുന്നത് ദേവിക രാജീവ് എന്ന MBBS വിദ്യാർത്ഥിനി. ഈ ഭാഗം മുഴുവൻ ദേവിക ചൊല്ലിയതിന്റെ ലിങ്ക് കൂടി ചുവടെ ചേർക്കുന്നുണ്ട്. ഇതിനോടകം 10 ലക്ഷം പേർ കേട്ടുകഴിഞ്ഞ കവിതയാണിത്.
മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി.